വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Pattambi പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് തുടക്കം. ഭൂമി പൂജയോടെയാണ് പ്രവർത്തികൾ ആരംഭിച്ചത്. അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യമാവുന്നത്. ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും SNGLP സ്കൂളിലേക്കും വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും സഞ്ചരിക്കുന്ന പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത വേണമെന്നുള്ള പതിറ്റാണ്ടുകളായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. ഏറെ മുറവിളികൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശേഷം അടിപ്പാത നിർമ്മാണം ആരംഭിച്ചു. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഭൂമിപൂജയും നടന്നു. അടിപ്പാത ആവശ്യവുമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ജനപ്രതിനിധികൾ ഇടപെടുകയും ചെയ്തിരുന്നു. അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പെരുമുടിയൂർ ഗ്രാമവാസികളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാവുക. Railway Shoranur sub division ADM CR Alagar Swami, engineer വിഭാഗം ഉദ്യോഗസ്ഥൻ സുർജിത്, അരുൺ, സുകുമാരൻ, മൊയ്തീൻകുട്ടി, VT Soman, KV Kabeer തുടങ്ങി ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ, സ്കൂൾ അധികൃതർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.